Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കൊച്ചു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഉണ്ടാകുന്ന അകാല നര, അതുപോലെ മുടി നരയ്ക്കുന്നത്, പ്രായമാകുന്നതിന് മുമ്പ് നരച്ച് വരുന്ന മുടികളെല്ലാം കട്ടക്കറുപ്പാക്കാനും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ തന്നെ മുടികളൊക്കെ നരയ്ക്കുന്നുണ്ട്. അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ഡൈ ആണിത്. ഇത് നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾക്ക് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയാണ് ഡൈ ആണിത്. ഒറ്റ യൂസിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിൻ്റെ കൂടെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ ഇപ്പം ഞാൻ പരിപ്പ് കറി വെക്കാൻ വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് സാമ്പാറിനാണെങ്കിലും എന്ത് കറി വെക്കാനായിട്ട് നമ്മൾ പരിപ്പൊക്കെ വെക്കുമ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഫിസിലടിക്കുമ്പം ഇതിൻ്റെ എല്ലാം കൂടെ തിളച്ച് തൂകി കുക്കറിന് മുകളിലൂടെ ഒഴുകി നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ചള്ളായിട്ട് വരും അല്ലേ. നമ്മുടെ ഗ്യാസ് അടുപ്പിലൊക്കെ വീണാൽ പിന്നെ നമ്മൾ തുടച്ച് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് അത് വരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, തിളച്ച് തൂകാതിരിക്കാൻ പറ്റുന്ന കിടക്കാച്ചി ഒരു സൂത്രം പറഞ്ഞു തരാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് സ്പൂൺ ഉണ്ടെങ്കിൽ ചെറിയ, ഇപ്പോൾ ഫോർക്കാണ് ഇട്ട് കൊടുക്കുന്നത്, സ്പൂൺ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാനിത് അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് വെക്കുന്ന മുമ്പ് നമ്മുടെ കുക്കറിൻ്റെ അടപ്പിലേക്ക് കുറച്ച് ഓയിൽ, ഈ ഒരു വിസിൽ വരുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, ആവി വരുന്ന ഭാഗത്തേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് അതിലെല്ലാം ഒന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം കുക്കറൊന്ന് മൂടി ഒന്ന് ഫിസിലടിച്ച് നോക്കും. ആ നമ്മുടെ ഫിസിലടിക്കുന്ന വശത്ത് ചെറിയതായിട്ടൊരു പത വരുന്നതല്ലാതെ തൂകിപ്പോകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ വെള്ളമെല്ലാം തൂകിപ്പോയി ചോറ് വെച്ചാലും വെള്ളമൊക്കെ തൂകിയിട്ട് ആ ഗ്യാസ് അടുപ്പിലെല്ലാം അഴുക്ക് പിടിക്കുക, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം, വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ കണ്ട് ഫിസിലടിക്കുമ്പോൾ അതിൻ്റെ ഫിസിലിൻ്റെ ഒരു ഭാഗത്ത് പതഞ്ഞ് വരുന്നതല്ലാതെ തിളച്ച് തൂകുന്നേ ഇല്ല. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അറിയാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഈ കുക്കറിൽ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഈ വെയിറ്റ്, ഈ ഫിസിൽ ഇതടിക്കുന്നത് ഈ വെയിറ്റ്. ആ വെയിറ്റ് നമ്മൾ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കാണ് ഇത് ഫിസിലടിക്കുന്നത് അല്ലേ. അപ്പോൾ ഈ ഫിസിലടിക്കുമ്പോൾ ചിലതിന് ഫിസിൽ കേൾക്കത്തില്ല. അപ്പോൾ നമ്മുടെ കുക്കറിനാണ് കംപ്ലൈൻറ്റ് നമുക്ക് ഓർക്കാം. അപ്പോൾ ഈ ഫിസിലൊന്ന് ഇടയ്ക്ക് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഇതിൻ്റെ വെയിറ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതിനായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പിടി കല്ലുപ്പ് എടുക്കുക. എത്രയുണ്ടെങ്കിലും അത്ര എണ്ണത്തിന് ഈ കല്ലുപ്പ്, ഒരു പിടി കല്ലുപ്പ് മതി കേട്ടോ. പിന്നെ അപ്പോൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പൊടിച്ച കല്ലുപ്പ് ഉപ്പാണിത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വിനാഗിരി കൊണ്ട് ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ വെച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഡിഷ് വാഷ് കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അതിലേക്കിട്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. കാര്യം ഈ വെയിറ്റിൻ്റെ ഉള്ളിലായിട്ട് ഒരുപാട് നമ്മൾ ചോറും ഒക്കെ ഇങ്ങനെ വിസിലടിക്കുമ്പോഴും പരിപ്പിൻ്റെ ഒക്കെ ഒരു അംശങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറിയിരിക്കും. അങ്ങനെ ഫുൾ അഴുക്കായിട്ടാണ് ഇരിക്കുന്നത്. കാര്യം നമുക്കത് എപ്പോഴും ക്ലീൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കഴിയും പലരും പല ചില ദിവസങ്ങളിൽ മാത്രമേ അത് ക്ലീൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഫിസിലടിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഫിസിലേറ് തങ്ങിയിട്ട് കുക്കറിന് നമുക്ക് അപകടങ്ങൾ തന്നെ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് അതിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം ഒരു ബ്രഷ് എടുക്കുക. അതിന് ശേഷം നമുക്ക് അതിൻ്റെ എല്ലാം ഒന്ന് ഊരിയെടുക്കുക. കറക്റ്റായിട്ട് ഊരിയെടുത്തിട്ട് വേണം നമ്മളത് ചെയ്യാനായിട്ട്. പിന്നെ തിരിച്ചത് ഫിറ്റ് ചെയ്യേണ്ടത് കൊണ്ടാണ് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ഇതിൻ്റെ എല്ലാം ഊരിയെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ആ ഒരു ബ്രഷ് കൊണ്ട് ഇതിനുള്ളിലെല്ലാം നല്ലപോലെ, ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ബ്രഷ് കൊണ്ട് അത് കയറാത്ത കാരണം നമ്മൾ ഒരു നമ്മുടെ എന്തെങ്കിലും ഒരു ഇതിലേക്ക് ഒരു നമ്മുടെ പപ്പട കുത്തിയാണെങ്കിൽ അതിലേക്ക് തുമ്പിലേക്ക് കുറച്ച് ഒരു ടിഷ്യൂ പേപ്പർ ആണെങ്കിലും ഒന്ന് കെട്ടിയിട്ട് ഇതിനുള്ളിലേക്കാക്കിയിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുവാണെങ്കിൽ അഴുക്കെല്ലാം ഇളകി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ അതിൻ്റെ സാധനങ്ങളിലെല്ലാം ഞാൻ നല്ലപോലെ ഒന്ന് ഇതെല്ലാം ക്ലീനാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇട്ട് നോക്കാം, നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് പിന്നെ നമ്മുടെ ഈ വെയിറ്റിൻ്റെ ഈ ഒരു ഇത് ഹോള് കണ്ടില്ലേ, ഈ ഹോളിൻ്റെ ഉള്ളിലെല്ലാം നമ്മുടെ ഈ ഭക്ഷണ സാധനങ്ങളെല്ലാം കയറിയിരിക്കും. അത് അതൊക്കെ പോയോ ഇല്ലെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കുക്കറൊക്കെ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതുപോലെ പൈപ്പിൻ്റെ ചുവട്ടിലൊന്ന് വെച്ച് ഇതുപോലെ വെള്ളം വീഴുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം ഇതിലെ കൂടെ പോകുന്നുണ്ടെങ്കിൽ ഒരു അഴുക്കോ കാര്യങ്ങളോ ഒന്നും അതിലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൂടെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വെയിറ്റ് ഇടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറിന് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കും ചിലപ്പോൾ നമ്മുടെ ഈ വെയിറ്റിനായിരിക്കും കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ അതുകൂടെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ കുക്കറോ അതുപോലെ ഈ വിസിലോ ഇതൊക്കെ നിങ്ങൾ മാറ് മാറാവുള്ളൂ. അല്ലാതെ വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ആഴ്ചയിലാണെങ്കിൽ ഇതിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, കള്ളില്ലാത്ത കള്ളപ്പം. അതെങ്ങനെ ഉണ്ടാക്കാം? വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് നമ്മൾ തേങ്ങാ വെള്ളം എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടി ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ പച്ചരി അരച്ചിട്ട് അതിലേക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാവെള്ളവും ഈസ്റ്റും കൂടെ ഉള്ളത് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ ഇത് നല്ലപോലെ പതഞ്ഞ് പൊങ്ങി നിൽക്കും കേട്ടോ. അത് വേണം ഈ ഒരു മാവിലേക്ക് നമ്മൾ ഒഴിച്ച് കൊടുക്കാനായിട്ട്. സാധാരണ അപ്പം ഉണ്ടാക്കുന്ന രീതി, അപ്പത്തിന് മാവരയ്ക്കുന്ന രീതി എല്ലാവർക്കും അറിയാമായിരിക്കും. അതിനുശേഷം ഇതേ രീതിയിൽ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല നമ്മുടെ വീട്ടിലെ കള്ളില്ലാത്ത കള്ളപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. നമുക്ക് ഉണ്ടാകുന്ന നര, ഈ നര വലിയൊരു പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ് കേട്ടോ. നമ്മുടെ തേങ്ങ, ഈ തേങ്ങ കൊണ്ട് എങ്ങനെ നമുക്ക് വീട്ടിൽ നല്ല അടിപൊളി നാച്ചുറലായിട്ടുള്ള ഡൈ ഉണ്ടാക്കിയെടുക്കാം. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളിയാണ്, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ് നമുക്ക് ഈ ഒരു ഡൈ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ തേങ്ങ പച്ച തേങ്ങ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ കൊപ്ര തേങ്ങ ഉള്ളവർ അതെടുത്താൽ മതി കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അത് കത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് കത്തിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനത്തെ തേങ്ങ ആകുമ്പോൾ കുറച്ച് പാടാണ് അത് കത്തി വരാൻ. നമുക്ക് ചെയ്യേണ്ടത് ഒരു ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങ ആണ് എടുത്തത്. ഇപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇരുമ്പ് ചട്ടിയിലേക്ക് ആ തേങ്ങ ചിരകി ഇത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് നമ്മൾ തേങ്ങ വറുത്തെടുക്കത്തില്ലേ എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് വറ്റും. നമ്മുടെ തേങ്ങയുടെ വെള്ളമെല്ലാം വറ്റിക്കഴിയുമ്പോൾ ഇത് നമുക്ക് നല്ലപോലെ കത്തിച്ചെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരുപാട് പ്രയാസപ്പെടുക ഒന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര ഇങ്ങനെയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ കൊപ്ര തേങ്ങ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഗ്യാസ് അടുപ്പിലൊന്ന് കാണിച്ച് കത്തിയതിന് ശേഷം കത്തി പിടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇതുപോലെ ഇരുമ്പ് ചട്ടിയിലാക്കി വെച്ചാൽ മാത്രം മതി. നല്ലപോലെ കത്തി കരിക്കട്ടയാകണം കേട്ടോ. നല്ല കരിഞ്ഞത് കരിക്കട്ട രീതിയിലുള്ള പൊടിയാക്കി എടുക്കണം. അപ്പം ഞാനിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ അടുപ്പത്ത് വെച്ച് ആ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞപ്പോൾ നമ്മുടെ തേങ്ങയിലെ ഒരു കഷ്ണം തേങ്ങ ഞാൻ കത്തിച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മുടെ ആ ഇരുമ്പ് ചട്ടിയിൽ തന്നെയാണ് ഇതിരുന്ന് നല്ലപോലെ കത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഡൈ ആണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ കത്തും. അത് തേങ്ങയ്ക്കകത്ത് എണ്ണയൊക്കെ ഉള്ളത് കാരണം ഇതിൽ നമ്മൾ യാതൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ യൂസ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു പൊടിയിൽ അലോവേര ജെല്ലുണ്ടെങ്കിൽ അതിട്ടതിന് ശേഷം നമ്മുടെ നരച്ച മുടി എവിടെയാണോ ഉള്ളത് അവിടേക്ക് തേച്ച് പിടിപ്പിക്കുന്നില്ല. അപ്പം കുറച്ച് കഴിയുമ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കും. അതൊരു രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ എപ്പോഴാണ് നിങ്ങൾക്ക് തോന്നുന്നത് അപ്പോൾ ഒന്ന് കഴുകി കളയുവാണെങ്കിൽ ആ ഒരു വൈറ്റ് കളറും ഹെയറിന് നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇത് ഫുള്ളൊന്നും കത്തി കരിച്ച് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിയിൽ കരിഞ്ഞ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ കയ്യിൽ തന്നെ നമുക്കതെടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഇതിലേക്ക് നമുക്ക് ഓയിലൊന്നും ചേർക്കേണ്ട കാര്യം, തേങ്ങയിൽ ഓയിലുള്ളത് കാരണം നമുക്കിതിലേക്ക് ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഞാൻ ഇപ്പോൾ ഇതിലൊന്നും ചേർക്കാതെ തന്നെയാണ് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ ഇല്ലേ, വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ ഈ പൊടിയിലേക്ക് ഒന്ന് ഒരു ഒരു ക്യാപ്സ്യൂൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് തലയിലേക്ക് അപ്ലൈ ചെയ്യുക. അത് നമ്മുടെ മുടിക്കൊക്കെ വളരെ നല്ലതാണ്. മുടി ആർത്ത് കിളുക്കാൻ നല്ലതാണ്. നല്ല പോലെ കരുത്തോടു കൂടി ആ കാട് പോലെ മുടി വരാൻ വളരാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ക്യാപ്സ്യൂള്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതിൻ്റെ കൂടെ ഈ ഒരു നമ്മുടെ തേങ്ങയുടെ ഈ ഒരു ഹെയർ ഡൈയും കൂടെ പുരട്ടുവാണെങ്കിൽ നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം, നമ്മുടെ തലയിൽ നല്ലപോലെ ഇത് പിടിച്ച് വരും, മുടിക്ക് നല്ലതാണ്. ഇപ്പം നമ്മൾ ഇതിനകത്ത് യാതൊരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും ചേർക്കാതെ നമുക്ക് നമ്മുടെ തലയിലേക്ക് യാതൊരു പ്രശ്നമില്ലാതെ തന്നെ നമുക്ക് ചെയ്യാവുന്ന അടിപൊളി ഡൈ ആണ്. വെറുതെ കാശ് കൊടുത്ത് കൊടുത്ത് വെളിയിൽ നിന്ന് മേടിക്കേണ്ട. പിന്നെ നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന ഡൈ തേച്ച് പെട്ടെന്ന് കറുക്കുന്നത് പോലെ ഇത് കറുക്കത്തില്ല. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ആഴ്ച മൂന്ന് പ്രാവശ്യം ദിവസം നിങ്ങൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികൾക്കും എല്ലാവർക്കും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പോലും മുടി നരച്ച് വരാറുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയുടെ തലയിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഡെയിലി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ നല്ലൊരു മാറ്റം മുടിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇപ്പോൾ ഇതിൻ്റെ നല്ലപോലെ കരിഞ്ഞത് അത് നല്ലപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇട്ടിട്ടൊന്നുമില്ല, ചുമ്മാ സ്പൂൺ കൊണ്ട് തന്നെ അതിൻ്റെ പൊടിച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ പൊടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലെടുത്ത് ഇങ്ങനെ നിങ്ങളൊക്കെ ഈ ഒരു ബ്ലാക്ക് കളർ കണ്ടില്ലേ, ഇത് നമ്മുടെ മുടിയിൽ നല്ല പോലെ പിടിക്കുന്നതാണ്. ഒറ്റ യൂസിലാണെങ്കിൽ പോലും നമുക്ക് ആ മുടിയിലെ വൈറ്റ് കളർ മുടിക്ക് നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കളറാണ് നമ്മുടെ മുടിക്ക് കിട്ടുന്നത്. ഞാൻ ഇപ്പം എൻ്റെ തലയിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നല്ല രീതിയിൽ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഈ വെള്ളം പോലെ എണ്ണമയം പോലെ ഒന്ന് കോഴി ഒഴിച്ച് തേക്കുകയൊന്നും ചെയ്യണ്ട. ഈ ഒരു ഡൈ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ കൈ കുറച്ച് എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ഓയിലും കൂടെ വേണേൽ ഒഴിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്തിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു കളർ കണ്ടോ, എൻ്റെ കയ്യിൽ ആ ബ്ലാക്ക് കളർ പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് വെള്ളത്തിൽ കഴുകിയാൽ പോലും നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുപോലെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഡൈഡൊക്കെ ഇട്ടിട്ട് നാച്ചുറലായിട്ട് ഡൈഡൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ തലയിലേക്ക് കണ്ട് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. തലയിലേക്ക് തന്നെയാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. എൻ്റെ മക്കൾക്കും എല്ലാം ഇതിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഇപ്പോഴത്തെ കുട്ടികളുടെ ആഹാര രീതി ഭക്ഷണ രീതികൾക്കൊക്കെ മാറ്റം വന്നത് കൊണ്ടൊക്കെയാണ് മുടിയൊക്കെ നരച്ച് വരുന്നത്, ഹോർമോൺ വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. കുട്ടികൾക്ക് ഡെയിലിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നമ്മൾ തലയിലേക്ക് എണ്ണയ്ക്ക് പകരമാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് കൊടുക്കുക. ആ രീതിയിൽ എണ്ണയും ഉണ്ട്, ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെ മുടി കറുകറുത്ത് തന്നെ വളരാൻ സഹായിക്കുന്നതാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. എൻ്റെ ഈ സൈഡിലൊക്കെ ചെറിയ ബേബി ഹെയറൊക്കെ നരച്ചതുപോലെയായിരുന്നു, അതിനൊക്കെ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾ വെള്ളം മാറിയൊക്കെ കുളിച്ചിട്ട് വരുമ്പോൾ കുട്ടികളുടെ തലമുടിയൊക്കെ നരയ്ക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് ഇതുപോലെയൊക്കെ തേച്ച് കൊടുക്കണം. നല്ല അടിപൊളി കട്ട കറുപ്പോട് കൂടി മുടി വളർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.